ഇത് എവിടുന്ന് കിട്ടി, ആർക്ക് ആര് തന്നു, എവിടെ കൊടുക്കണം, അതാണ് ഒറ്റ ചോദ്യം, വേറൊന്നുമില്ല. ഇനി നിങ്ങൾ കൂടുതൽ വർത്താനം ഓടാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞ് രണ്ടുപേരും കൈ കാങ്ങപ്പെട്ടു. എന്ത് ചെയ്യാൻ പറ്റും? ആരോട് എന്ത് പറയാനാ? ഇവരോട് പറഞ്ഞവർ കേൾക്കുന്നില്ല. പതിമൂന്നാം ദിവസം ഞങ്ങൾ ഇവിടെ കൊണ്ടുപോയപ്പോൾ മജിസ്ട്രേറ്റോടും പറഞ്ഞു, സാറേ ഞങ്ങളത് അതൊന്ന് ലാബ് റിപ്പോർട്ട് നിങ്ങൾ പെട്ടെന്ന് തരാമോ, അത് ഞങ്ങൾ സാധനം കലക്കണ്ടാന്ന് പറഞ്ഞു. പക്ഷേ ആരും ഞങ്ങൾ പറഞ്ഞ ആരും കേൾക്കാൻ കൂട്ടാക്കിയില്ല. പിന്നെ ഞാനിപ്പോൾ എന്താ പറയണ്ടേ? അങ്ങനെ
M D M A എന്നുള്ള പേരിൽ കൽക്കണ്ടമാണ് പിടിച്ചത്. അപ്പോൾ പോലീസിനാരെങ്കിലും ഇൻഫർമേഷൻ കൊടുത്തതാകാം, അല്ലെങ്കിൽ പോലീസിൻ്റെ ഇൻഫർമേഷനിൽ ടാർഗറ്റ് മാറിപ്പോയതാകാം. അപ്പോൾ എന്ത് തന്നെയായാലും പോലീസ് അവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഇങ്ങനത്തെ സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യാനായിട്ട് നിയമപരമായിട്ടുള്ള റൈറ്റ് ഉണ്ട്. അപ്പോൾ അറസ്റ്റ് ചെയ്തതിന് ശേഷം ഇവർ റിമാൻഡ് ചെയ്യുന്നുള്ള രീതിയിലാണ്. ഇപ്പം എന്തായാലും റിമാൻഡ് ആകുമല്ലോ. അപ്പോൾ അതുവരെയുള്ള കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. പക്ഷെ അതിനുശേഷം ഇവർ കൽക്കൊണ്ടാണെന്നുള്ള കാര്യങ്ങൾ കോടതിയിൽ പറയുന്നുണ്ട്. അത് ലാബ് ടെസ്റ്റ് കുറച്ചുകൂടി നേരത്തെ ആക്കണം എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ന്യൂസിൽ തന്നെ കാണാം, നൂറ്റമ്പത് ദിവസം, ഏകദേശം അഞ്ച് മാസം കഴിഞ്ഞിട്ടാണ് ലാബ് റിപ്പോർട്ട് വരുന്നത് കൽക്കണ്ടാണെന്നുള്ളത്. കുറച്ചും കൂടി നേരത്തെ ഇതിൻ്റെ റിപ്പോർട്ട് വന്നുവെച്ചെങ്കിൽ ഇവർക്ക് ഇത്ര നാൾ ഇവരുടെ ടൈം വെറുതെ പോകില്ലായിരുന്നു. അതേപോലെ തന്നെ ഇവരെ ആശ്രയിച്ച് കഴിയുന്ന ഇവരുടെ ഫാമിലിയിലുള്ള ആൾക്കാർ, ആ ചേട്ടൻ പറയുന്ന ആ ചേട്ടൻ്റെ അമ്മ വീട്ടിലൊറ്റക്കാണ്, വടി പിടിച്ചിട്ട് വേണം നടക്കാനായിട്ട്. അപ്പോൾ അവരുടെയൊക്കെ ഒരു അവസ്ഥ, തീർച്ചയായിട്ടും കുറ്റം ചെയ്യണമെങ്കിൽ ശിക്ഷിക്കപ്പെടണം. പക്ഷെ ഒരു നിരപരാധിയായിട്ടുള്ള ആൾ ഇത്ര നാൾ ജയിലിൽ കിടക്കുമ്പോഴത്തേക്കും അല്ലെങ്കിൽ റിമാൻഡിൽ കഴിയുമ്പോഴത്തേക്കും അവർക്കും ഒരു എന്താ കുറ്റം അവരുടെ ഭാഗത്തിൽ എന്ന് പറയുമ്പോഴത്തേക്കും അവർക്കൊരു നീതി കിട്ടണ്ടേ? അവർ ഇത്ര നാൾ റിമാൻഡിൽ കഴിഞ്ഞപ്പോഴത്തേക്കും അവർക്ക് ഒരു ദിവസം എത്ര രൂപയാണ് അവർക്ക് ഇൻകം ഉള്ളത്, അതെല്ലാം നഷ്ടമാകണല്ലേ? അപ്പം അത് കൊടുക്കാനുള്ള എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടാവണ്ടേ? അത് കറക്റ്റായിട്ട് അത് ഇൻസ്പെക്ട് ചെയ്ത് കുറച്ചുകൂടി നേരത്തെ ആയിരുന്നു വെച്ചെങ്കിൽ ഇത്രയും നഷ്ടം ആ ഒരു ചേട്ടന് വരത്തില്ലായിരുന്നു. അത് ഇപ്പോൾ പല കാര്യം സർക്കാർ കാര്യങ്ങൾക്കും നിങ്ങൾ നോക്കുമ്പോൾ അറിയാം, വാർഷികമാണെങ്കിലും പല യാത്രക്കാണെന്നുണ്ടെങ്കിലും കുറേ പൈസ അനാവശ്യമായിട്ട് കോടികളാണ് കളഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേപോലെ ഈ റീൽസ് എടുക്കാൻ വേണ്ടിയിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് ലക്ഷങ്ങളൊക്കെയാണ് ഇതിൽ കണക്ക് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ധൂർത്തടിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാണ്ട് നിങ്ങൾ ഈ നികുതി പൈസ, ജനങ്ങളുടെ ഈ പൈസ വെച്ചിട്ട് ഇതേപോലുള്ള കാര്യങ്ങൾ ചെയ്യുക. എന്തിനാണ് എപ്പോഴും ആ ഒരു പഴയ സിസ്റ്റം തന്നെ ഫോളോ ചെയ്ത് പോകുന്നത്? ടെക്നോളജി ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാലത്ത് ഇപ്പോഴും പഴയ രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ പേപ്പറിലെല്ലാം വന്നത് സംഗതി ഇങ്ങനെയാണ്. ഞാൻ കാസർഗോഡ് മുതൽ കോഴിക്കോട് വരെ കോളേജ് സ്കൂൾ തലത്തിൽ മയക്കുമരുന്ന് വിൽപ്പന ചെയ്യുന്ന ആളാന്നുള്ളതല്ലേ. എന്നാൽ ഞാൻ ഇന്നലെ തന്നെ ജസ്റ്റ് ഒന്ന് മാലക്കല്ലേക്ക് ഒന്ന് പോയപ്പോൾ തന്നെ ബസ്സേ കയറിയപ്പോൾ എന്നെ അറിയുന്ന കൂട്ടുകാർ മൂന്ന് പേരെ അടുത്ത് എന്നെ കണ്ടപ്പോൾ തന്നെ അവർ തിരിഞ്ഞെന്നെ മോൻ കളഞ്ഞു. എന്തൊരവസ്ഥ എന്ന് ആലോചിച്ച് നോക്കി. എനിക്ക് സങ്കടം. ഞാനിപ്പോൾ അഞ്ച് മാസം ഉള്ളിൽ കിടന്ന സംഗതിയല്ല. അമ്മയ്ക്ക് നടക്കാൻ പോലും മേല. എഴു പത്തെഴുപത്തഞ്ച് എഴുപത്താറ് വയസ്സായി. കാലിന് മുട്ട് എല്ലാ അസുഖമുണ്ട്, ഷുഗർ, പ്രഷർ. ഒരു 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 കിലോ അരി മേടിച്ചുകൊണ്ട് കൈ തൂക്കി പിടിച്ച് കയറാൻ പറ്റത്തില്ല. വടി ഇതായിരിക്കുന്നുണ്ട്, അമ്മ കുത്തി പിടിച്ചിറങ്ങുന്ന വടിയാ ഇതാ ഇതായിരിക്കുന്നു. അമ്മയ്ക്ക് നടക്കാൻ പോലും മേല. ഈ അഞ്ച് മാസം ഒറ്റയ്ക്ക് അമ്മ കടന്നില്ലേ, അതാ എൻ്റെ സങ്കടം. ഇവിടുന്ന് ഈ സ്റ്റെപ്പ് ഇറങ്ങണം, ഈ വടി വേണം.
പിന്നെ ഇതിൽ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചേട്ടൻ്റെ അമ്മ പറഞ്ഞത് അഞ്ച് മാസം ആയിട്ട് പുള്ളിനെ കാണാൻ വേണ്ടി പറ്റിയിട്ടില്ല. അപ്പോൾ പുള്ളി റിമാൻഡിൽ കഴിയുന്ന സമയത്ത് ആ ഒരമ്മ അനുഭവിച്ച ഒറ്റപ്പെടൽ, അത് തീർച്ചയായിട്ടും എന്താണ് ജനങ്ങളെ കുറച്ചും കൂടി ബോധവൽക്കരണ കാര്യമുണ്ട്. അത് നമ്മളെ സ്കൂൾ തലത്തിൽ നിന്ന് തന്നെ തുടങ്ങണം പിള്ളേരെ. ഒരാൾ റിമാൻഡിൽ പോകുമ്പോഴത്തേക്കും അയാളെ നമ്മൾ സമൂഹം മൊത്തം കുറ്റ കുറ്റവാളിയായിട്ട് കാണേണ്ട ആവശ്യമില്ല. അത് ജസ്റ്റ് അക്യൂസ്ഡ് ആണെന്ന് മാത്രമേ ഉള്ളൂ. കോടതി എപ്പോഴാണോ ശിക്ഷയ്ക്ക് ശിക്ഷയൊക്കെ വിധിക്കുന്നത് അന്ന് മുതലാണ് പുള്ളി കുറ്റവാളി, ശിക്ഷ അനുഭവിക്കുന്നത്. അപ്പോൾ ആ റിമാൻഡ് കാലഘട്ടത്തിൽ ഒരിക്കലും സമൂഹം അയാളൊരു കുറ്റവാളിയായിട്ട് കാണാൻ പാടില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് ഇങ്ങനെ ഇങ്ങനെ കാണുന്നതുകൊണ്ട് തന്നെ ഇവരുടെ ഈ ഒരു ഫാമിലി ഇങ്ങനത്തെ ഒരു സ്റ്റിഗ്മ അനുഭവിക്കും, എപ്പോഴും ഒറ്റപ്പെടൽ നേരിടും മറ്റുള്ള ആൾക്കാരുടെ അടുത്ത്. അത് പല രീതിയിലുള്ള മാനസിക വിഷമത്തിലേക്ക് പോവാം. മനസ്സിലായോ? ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന ആൾക്കാർ ചിലപ്പോൾ ആത്മഹത്യയിലേക്ക് വരെ പോവാം. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങൾ വളരെ ചെറിയ ഏറ്റവും താഴ്ന്ന ലെവലിൽ നിന്ന് തന്നെ കുട്ടികളിൽ നിന്ന് തന്നെ അതുപോലെ പല അസോസിയേഷൻസിലും ബോധവൽക്കരണം ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ സർക്കാർ ആദ്യം ഇനിഷ്യേറ്റീവ് എടുക്കുക. ഓൾറെഡി നമ്മളുടെ സമൂഹത്തിൽ എക്സിസ്റ്റ് ചെയ്യുന്ന കുറെ പ്രശ്നങ്ങളുണ്ട്, അത് പരിഹരിച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള വികസനത്തിലേക്ക് പോകണമായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇതേപോലുള്ള ആൾക്കാർ ഇനിയും കഷ്ടതയും ദുരിതവും അനുഭവിച്ചുകൊണ്ടിരിക്കും.
വേണമെങ്കിൽ രാജപുരം പോലീസ് സ്റ്റേഷനിൽ അന്വേഷിച്ച് നോക്കിക്കോ. അങ്ങനെ ഞാനൊരു ബ- പത്തിരുപത്തേഴ് കൊല്ലമായിട്ട് ബസ് ഓടിക്കുന്ന ഒരു ഡ്രൈവറാണ്. ഇല്ല, നിങ്ങൾ വേണമെങ്കിൽ എൻ്റെ ബ്ലഡ് പോയിട്ട് നിങ്ങൾ പരിശോധിച്ച് നോക്കിക്കോ. ഇത് വിൽക്കുന്ന ആൾ എന്തായാലും ഈ സാധനം ഉപയോഗിക്കാതിരിക്കില്ലല്ലോ. അപ്പോൾ ചോദിച്ചു, ഞാൻ പറയുന്നൊന്നും അവർ കൂട്ടാക്കിയിട്ടില്ല.
നിങ്ങൾ അവിടുന്ന് സ്റ്റേഷനിൽ നിന്നിട്ട് നിങ്ങൾ ഈ കൽക്കണ്ടമാണെന്ന് പറഞ്ഞു.
പറഞ്ഞു കൽക്കണ്ടം. അപ്പോൾ പറഞ്ഞു അതൊക്കെ ലാബ് റിപ്പോർട്ട് വരുമ്പോൾ നിങ്ങൾ വെറുതെ വിടുന്നേ എന്നാ അവർ പറയണേ.
പോലീസിനോട് അവർ ആവർത്തിച്ച് പറഞ്ഞ കാര്യം അത് എം ഡി എം അല്ല കൽക്കണ്ടാണെന്നുള്ള കാര്യം. അപ്പം അത് നമുക്ക് കാണുമ്പോഴത്തേക്കും അറിയാൻ പറ്റുന്നുള്ളതാണ്. തീർച്ചയായിട്ടും പോലീസുകാർക്ക് ഇത് ഓൾറെഡി കുറേ ഇതുപോലെ പിടിച്ച എക്സ്പീരിയൻസ് ഉണ്ടാകും. അപ്പം അത് കാണുമ്പോൾ അറിയാൻ പറ്റില്ല എന്നുള്ളതാണ്. എനിക്ക് അതിൻ്റെ സത്യാവസ്ഥ ഒന്നും അറിയാൻ പാടില്ല എങ്ങനെയാന്നുള്ളത്. അതേപോലെ തന്നെ പുള്ളി പറയുന്നുണ്ട് വേണമെന്നുണ്ടെങ്കിൽ ബ്ലഡ് പരിശോധിച്ചു എന്നുള്ള രീതിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങനെയൊക്കെ ചെയ്ത് നോക്കിക്കൂടെ? അങ്ങനെയൊക്കെ ചെയ്ത് വെച്ചെങ്കിൽ ഇത്രയും അവരുടെ സമയം പോകില്ലായിരുന്നല്ലോ. അത് നിങ്ങൾക്ക് നിയമ തടസ്സമുള്ളതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാണ്ടിരുന്നത്. പോലീസുകാർ പറഞ്ഞ മറുപടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ലാബ് റിപ്പോർട്ട് വരുമ്പോഴത്തേക്കും നിങ്ങളെ വെറുതെ ഇടും എന്നുള്ള രീതിയിൽ പറഞ്ഞത്. ശരി, ലാബ് റിപ്പോർട്ട് വന്നപ്പോൾ വെറുതെ വിട്ടിട്ടുണ്ടെങ്കിലും എന്തോരം അവരുടെ സമയം പോയി. പുള്ളി ജോലിക്ക് തിരിച്ചു കയറാൻ നോക്കിയപ്പോഴത്തേക്കും ജോലിക്ക് തിരിച്ചെടുക്കുന്നില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഇതേപോലെ എന്താണ് എങ്ങനെ വിശ്വസിച്ച് വണ്ടി ഏൽപ്പിക്കും, എങ്ങനെ വിശ്വസിച്ച് പണി തരും എന്നുള്ള രീതിയിലാണ് ചോദിക്കുന്നത്. കോടതി കുറ്റക്കാരനില്ലാന്ന് വിധിച്ച ഒരാളെ പിന്നെയും എന്തിനാണ് സമൂഹം ഇതേ രീതിയിൽ ഒറ്റപ്പെടുത്തുന്നത്? തീർച്ചയായിട്ടും അതിനുവേണ്ടി കൂടി സർക്കാർ നമ്മൾ നികുതി പണം കൊടുത്തിട്ട് അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. തീർച്ചയായിട്ടും ഇതേപോലത്തെ കേസ് വരുമ്പോഴത്തേക്കും പല വാർത്താ മാധ്യമങ്ങളിലും കുറേ നെഗറ്റീവ് ന്യൂസ് പോയിട്ടുണ്ട്, കുറേ ആളുകൾക്ക് എത്തിയിട്ടുണ്ടാവും. പക്ഷേ ഇതിൻ്റെ സത്യാവസ്ഥ പുറത്ത് വരുമ്പോഴത്തേക്കും ഇതുപോലെ ചുരുക്കം ചില മാധ്യമങ്ങൾ മാത്രമാണ് ഇതേപോലെ സത്യം പുറത്തു കൊണ്ടിരുന്നത്. പല ഇതുപോലത്തുള്ള ആ ഒരു ഫേക്ക് ന്യൂസ് അല്ലെങ്കിൽ ആ ഒരു സമയത്തുള്ള വാർത്ത കൊടുത്ത ആൾക്കാരൊന്നും തിരിച്ചിതേ ഇതാണ് സംഭവിച്ചെന്നുള്ള സത്യാവസ്ഥ കാണിക്കാൻ വേണ്ടി എല്ലാ ന്യൂസ് ചാനലും തയ്യാറാവുന്നില്ല. കാരണം എന്താണ്, അവർക്ക് നെഗറ്റീവ് ന്യൂസാണ് ഏറ്റവും കൂടുതൽ പബ്ലിസിറ്റി നേടുന്നത്. ഇതേപോലത്തെ ന്യൂസ് അധികം ആൾക്കാരും കാണാറില്ല.
അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ട് സർക്കാർ ശക്തമായിട്ട് ഇടപെടേണ്ട ഇടപെടേണ്ട ആവശ്യമുണ്ട്. ഇതിനെതിരെ നിങ്ങളെല്ലാവരും ചിന്തിക്കേണ്ട ആവശ്യമുണ്ട്. കാരണം ഭക്ഷണത്തിനുള്ള സാധനങ്ങൾ വാങ്ങിച്ചു പോകുന്ന ഇതിലാണ് ഇങ്ങനെ പിടിക്കപ്പെട്ടത്. നാളെ ഞാനോ നിങ്ങളായാലും പിടിക്കപ്പെടാം. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇത് ജസ്റ്റ് ഒരു സാധാരണ ഒരു ഇതായിട്ട് തള്ളിക്കളഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ നമ്മളുടെ ഇതിലും കൂടി നമ്മൾ ആ ഒരു പൊസിഷനിൽ വെച്ചിട്ട് ആലോചിക്കണം. നാളെ നമ്മൾക്കാണ് ഇതേപോലത്തെ ഒരു ഇത് വരുന്നതെങ്കിൽ എങ്ങനെ ഇരിക്കും? സമൂഹം നമ്മളെ കേൾക്കാനായിട്ടുണ്ടാവും. അപ്പോൾ ഇതേപോലെ അക്യൂസ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ വെറുതെ വിടുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അവരുടെ നേരെയുള്ള സമീപനം നല്ല രീതിയിലായിരിക്കണം.